നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ആശാവർക്കർമാരെ ചുമന്ന കോൺഗ്രസിനെ ഒടുവിൽ മോശക്കാരാക്കും. സമരം ന്യായമാണെങ്കിലും കോൺഗ്രസിനെ സമരക്കാർ ഒടുവിൽ തള്ളിപ്പറയും. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ ആശാവർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതകാല സമരം ഇരുപത്തിയഞ്ച് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. സമരം നടത്തുന്നത് ഏത് സംഘടനയാണ്, അതിന്റെ നേതാവാരാണ് എന്നതൊക്കെ മാറ്റിവെച്ചാൽ സമരം നടത്തുന്നവർ ഉന്നയിക്കുന്ന ആവശ്യം തികച്ചും ന്യായം തന്നെയാണ്. ഇത്രയും ദിവസവും മഴയും വെയിലും ഒക്കെ സഹിച്ച് നൂറുകണക്കിന് സ്ത്രീകളാണ് സമരത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരം ചെയ്യുന്ന സ്ത്രീകളുമായി ഒരു ചർച്ച നടത്തുവാൻ പോലും സർക്കാർ തയ്യാറാകാത്തത് അനീതി തന്നെയാണ്. എന്നാൽ ഈ സമരത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെന്ന് ദിവസവും വാചകമടിക്കുകയും പിന്തുണ പറയുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കൾ ഈ സമരത്തിന്റെ പങ്കാളികളെ കുറിച്ച് ഗൗരവമായി ആലോചിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ഒരു കാര്യം ഉറപ്പാണ്, എന്തെങ്കിലും തരത്തിൽ സർക്കാരിൽ നിന്നും അനുകൂലമായ തീരുമാനം വരികയും സമരം പിൻവലിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായാൽ അപ്പോൾ ഈ പറയുന്ന സമരസഖാക്കളടക്കമുള്ള സ്ത്രീകൾ മാത്രമല്ല, അവരുടെ സംഘടനയും കോൺഗ്രസ് നേതാക്കളെയും പാർട്ടിയെയും തള്ളിപ്പറയുമെന്ന കാര്യം ഉറപ്പാണ്. മുഖ്യമന്ത്രി പിണറായി രാജിവെക്കണമെന്നോ സർക്കാർ നീതി പാലിക്കണമെന്നോ സി പി എമ്മിന്റെ നേതാക്കൾ മോശക്കാരാണെന്നോ ആരെങ്കിലും പരസ്യമായി വിളിച്ചു പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അത് ഏറ്റുപിടിക്കാനും അവിടെ ചെന്ന് ഇത്തരം സർക്കാർ വിരുദ്ധ മുദ്രാവാക്യം മുഴക്കുന്ന ആൾക്കാരെ കെട്ടിപ്പിടിക്കാനും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വലിയ ആവേശം കാണിക്കുകയാണ്. സമരം നടത്തുന്ന ആൾക്കാർക്കിടയിൽ യാതൊരു ആലോചനയും ഇല്ലാതെ കടന്നു ചെല്ലുകയും അവിടെ പ്രസംഗിക്കുകയും അതിന്റെ പടവും വാർത്തയും മാധ്യമങ്ങളിൽ വരികയും ചെയ്യുക എന്നതാണ് കോൺഗ്രസ് നേതാക്കളുടെ ശൈലി. അതാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എസ് യു സി ഐ എന്ന വിപ്ലവ സംഘടനയാണ്. സംഘടന ഏതായാലും ഈ സമരത്തെ നയിക്കുന്നത് ഈ പറയുന്ന വിപ്ലവ സംഘടനയുടെ സംസ്ഥാന നേതാവായ ആള് തന്നെയാണ്. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ യു ഡി എഫിലെ കക്ഷികൾക്ക് ഒരിക്കൽ പോലും യോജിച്ചു നിൽക്കാൻ കഴിയാത്ത നേതാവിന്റെയും സംഘടനയുടെയും പേരിൽ നടക്കുന്ന സമരത്തിന് പുറമേ നിന്നുകൊണ്ട് പിന്തുണ പറയുന്നത് കുഴപ്പമില്ലാത്ത കാര്യമാണ്. പക്ഷേ സ്ഥിരമായി ഓരോ ദിവസവും സമരമിരിക്കുന്നവരുടെ മുന്നിലെത്തി അവിടെ പ്രസംഗിക്കുകയും മാധ്യമങ്ങളിൽ പടം വരുത്തുകയും ചെയ്യുന്നത് ഈ സംഭവങ്ങൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാണുന്നതിന് വഴിയൊരുക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കോൺഗ്രസ് നേതാക്കളും ഒരു പക്ഷേ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യം കൂടി ഈ സമരകാര്യത്തിലുണ്ട്. കേരളത്തിൽ ഇരുപത്തി അയ്യായിരത്തോളം ആശാവർക്കർമാരുണ്ടെന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്നത് ഏതാണ്ട് ഇരുന്നൂറോളം ആശാവർക്കർമാരാണ്. ഇടയ്ക്ക് സംസ്ഥാനതല പ്രതിഷേധം എന്ന രീതിയിൽ മഹാറാലി സംഘടിച്ചപ്പോൾ ആയിരത്തോളം പേർ മാത്രമാണ് അതിൽ പങ്കെടുത്തത്. കാൽ ലക്ഷത്തോളം അംഗസംഖ്യയുള്ള തൊഴിൽ മേഖലയിലെ പ്രവർത്തകരിൽ ഈ കുറച്ചു ശതമാനം ആൾക്കാർ മാത്രമാണ് സമരരംഗത്തേക്ക് കടന്നു വരുന്നത് എങ്കിൽ ഈ സമരത്തിലുള്ളവരുടെ സംഘടനാപരമായ പ്രത്യേകത വ്യക്തമാക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ ആശാവർക്കർമാരുടെ മുഴുവൻ പങ്കാളിത്തവും ഈ സമരത്തിന് ഇല്ല എന്നത് വ്യക്തവുമാണ്.
ഇതൊക്കെ പറയുമ്പോഴും സമരം നടത്തുന്ന സ്ത്രീകളായ ആശാവർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾ പൂർണമായും ന്യായമാണ്. സർക്കാർ ഈ വിഭാഗത്തോട് കാണിക്കുന്നത് ക്രൂരതയും അനീതിയുമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ സർക്കാർ വിരുദ്ധ സമരവുമായി സംസ്ഥാനത്ത് എവിടെ ആര് മുന്നോട്ട് വന്നാലും അതിനൊക്കെ പിന്തുണ പറയാനും കെട്ടിപ്പിടിച്ച് നിൽക്കാനും കോൺഗ്രസ് നേതാക്കൾ തയ്യാറായാൽ പിന്നീട് വലിയ തിരിച്ചടിക്കും നാണക്കേടിനും ഇടവരുത്തും എന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയണം. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആഴ്ചകളായി സമരം നടത്തുന്ന ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ നിൽക്കുന്നത് യു ഡി എഫ് സംവിധാനവും കോൺഗ്രസ് പാർട്ടിയുമായിട്ടും ഒരു തരത്തിലും അടുപ്പിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ ചുവയുള്ള ആൾക്കാരുടെ നേതൃത്വമാണ്. സമരം ഏതെങ്കിലും വിധത്തിൽ വിജയിക്കുകയും സമരം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ഇതിന്റെ നേതാക്കൾ കോൺഗ്രസ് നേതാക്കളെയും പാർട്ടിയെയും തള്ളിപ്പറയുകയും പറ്റുമെങ്കിൽ പരമാവധി അധിക്ഷേപിക്കുകയും ചെയ്യുവാനാണ് സാധ്യത എന്ന കാര്യം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയുമോ എന്നതാണ് ഗൗരവമുള്ള ഒരു കാര്യം. നന്ദി, നമസ്കാരം.